നമ്മുടെ മാധ്യമപ്രവർത്തകരിൽ നല്ലൊരു ശതമാനവും ഒറ്റക്കണ്ണന്മാരാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയോ? അതായത് അവർക്ക് ഒരു സൈഡിൽ മാത്രം കാഴ്ച കാണാനുള്ള കഴിവേ ഉള്ളൂ, മറു സൈഡിൽ കാണാനുള്ള കഴിവില്ല. വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? ശരി, കണ്ടു.
പോയിട്ടുണ്ടോ വയനാട്ടിൽ?
അതെ, നമ്മൾ കാണുന്ന ഞാൻ പോയില്ല.
പോയിട്ടുണ്ടോ? ആ അല്ലല്ല, സ്ഥലത്ത് പോയിട്ടുണ്ടോ?
ആ ഇല്ല,
ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡ്.
നിങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. B J P B J P അങ്ങനെ കാണുന്നത്.
അല്ല, അങ്ങനെയല്ല, നാട് മുഴുവൻ ഒലിച്ചു പോയി എന്നൊന്നും പറയരുത്.
നാട് മുഴുവൻ പഞ്ചായത്ത് ഒരു പഞ്ചായത്ത് നാടല്ലേ?
ഒരു പഞ്ചായത്തിലെ ശരിയാണ്, നാട് മുഴുവൻ എന്നുള്ള വാക്കിനോട് തന്നെ എൻ്റെ ഇത്.
ആ, ഒരു പഞ്ചായത്ത് ആയിക്കോട്ടെ, അത് നിസ്സാര കാര്യമാണോ?
ആ ആയിക്കോട്ടെ.
ഇത് കഴിഞ്ഞ ദിവസം മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സർക്കാർ ചെയ്ത കാര്യങ്ങളെപ്പറ്റി വസ്തുതകൾ നിരത്തി അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് വിശദീകരിക്കുമായിരുന്നു. ആ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത്, വയനാട്ടിൽ ഒരു നാട് മുഴുവൻ ഒലിച്ചുപോയി എന്ന തരത്തിൽ നിങ്ങൾ സംസാരിക്കരുത്, ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ എന്ന് പറയുന്നു. അപ്പോൾ തന്നെ മാധ്യമപ്രവർത്തകർ അങ്ങ് അങ്ങനെ പറഞ്ഞ് ശരിയായില്ല എന്ന തരത്തിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം അതിന് വിശദീകരണം കൊടുക്കുന്നുണ്ട്. നിങ്ങളൊരു നാട് മുഴുവൻ ഒലിച്ചുപോയി എന്ന രീതിയിൽ പറയരുത്, ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ എന്ന്. ഈ ഇലക്ഷൻ്റെ സമയമാണ് എന്ന് ഓർക്കണം. ഇവിടുത്തെ ഒട്ടുമിക്ക മാധ്യമങ്ങളും ഈ ഒരു വാചകത്തെ പിടിച്ചുകൊണ്ട് ഒരു ദിവസം മുഴുവൻ അത് ചർച്ച ചെയ്തു. ബി ജെ പിയുടെ മുൻ മന്ത്രി, കേന്ദ്രമന്ത്രി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, എന്തോ മഹാ അപരാധം പറഞ്ഞു എന്ന തരത്തിലാണ് അവരത് ചർച്ചയാക്കിയത്. അത് മണിക്കൂറുകളോളം പല ചാനലുകളും ചർച്ച ചെയ്തു എന്ന് ഓർക്കണം. ഇനി ഞാൻ മറ്റൊരു കാഴ്ച കാണിച്ചു തരാം.
വയനാട് ദുരന്തം, വയനാട് ദുരന്തം, അങ്ങനെ വയനാടാകെ എന്തോ കുഴപ്പമെന്നുള്ളൊരു പ്രചരണം വന്നു. ഒരു കുഴപ്പവും വയനാടിനില്ല, വയനാട് സേഫാണ്,
ഒരു ചെറിയ തെറ്റിദ്ധാരണ നേരത്തെ മിനിസ്റ്റർ പറഞ്ഞ പോലുണ്ടായി. ആ തെറ്റിദ്ധാരണ വയനാടാകെ എന്തോ സംഭവിച്ചു എന്നുള്ളതാണ്.
കുഴപ്പമാണെന്നുള്ളത്.
ഇത് സംഭവിച്ച വയനാടിലെ മൂന്ന് വാർഡുകളാണ് മേപ്പാടി പഞ്ചായത്തിലെ.
എങ്ങനെയുണ്ട്? നിലവിൽ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട മന്ത്രിയും പ്രതിപക്ഷ എം എൽ എയും കൂടെ സംസാരിക്കുന്നതാണ്. അത് മാധ്യമപ്രവർത്തകർ തന്നെ ഷൂട്ട് ചെയ്തിട്ടുമുണ്ട്. അവരെന്താണ് പറയുന്നത്? മുരളീധരൻ ആ ഒരു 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 പരാമർശം മാത്രമേ നടത്തിയുള്ളൂ നടത്തിയിട്ടുള്ളൂ, ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡെന്ന്. ഇവിടെ മുഹമ്മദ് റിയാസ് എത്ര നിസ്സാരമായിട്ടാണ് പറഞ്ഞു വെക്കുന്നത്. വയനാടിന് എന്തോ സംഭവിച്ചു, വയനാടിന് എന്തോ സംഭവിച്ചു, വയനാടിനൊന്നും സംഭവിച്ചില്ല എന്ന തരത്തിൽ അദ്ദേഹം പറയുന്നു. മാത്രമല്ല, ഒരു പഞ്ചായത്തിലെ കേവലം മൂന്ന് വാ വാർഡ് മാത്രമാണെന്ന് അദ്ദേഹം പറയുമ്പോൾ ടി സിദ്ദിഖ് അതിനെ പിന്താങ്ങുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ മാധ്യമപ്രവർത്തകർ കണ്ടേയില്ല. ഇനി പറ, ഒറ്റക്കണ്ണന്മാരല്ലേ? ഈ രണ്ട് പേര് നടത്തിയ പരാമർശം അവർ കണ്ടില്ല, കേട്ടില്ല. എന്നാൽ മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ നടത്തിയ പ്രസ്താവന അല്ലെങ്കിൽ ആ പത്രസമ്മേളനത്തിലെ കാര്യങ്ങൾ അവർ ഒരു ദിവസം മുഴുവൻ ചർച്ചയാക്കുകയും ചെയ്തു. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ഒറ്റക്കണ്ണന്മാരാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ. ഒറ്റക്കണ്ണന്മാർ. ഒറ്റക്കണ്ണന്മാരാണോ അല്ലയോ? ആണെങ്കിൽ അല്ല ആണെന്ന് പറ, അല്ലെങ്കിൽ അല്ലെന്ന് പറ. ആ എന്തെങ്കിലും ഒന്ന് പറയുന്നേ, ആണോ അല്ലയോ, ആണോ അല്ലയോ?
വയനാട് ദുരന്തം, വയനാട് ദുരന്തം, അങ്ങനെ വയനാടാകെ എന്തോ കുഴപ്പമെന്നുള്ളൊരു പ്രചരണം വന്നു. ഒരു കുഴപ്പവും വയനാടിനില്ല, വയനാട് സേഫാണ്,
ഒരു ചെറിയ തെറ്റിദ്ധാരണ നേരത്തെ മിനിസ്റ്റർ പറഞ്ഞ പോലുണ്ടായി. ആ തെറ്റിദ്ധാരണ വയനാടാകെ എന്തോ സംഭവിച്ചു എന്നുള്ളതാണ്.
കുഴപ്പമാണെന്നുള്ളത്.
ഇത് സംഭവിച്ച വയനാടിലെ മൂന്ന് വാർഡുകളാണ് മേപ്പാടി പഞ്ചായത്തിലെ.